Hello, good morning. ഞാനൊരു Sunday Vlog എടുത്തതാണ് കേട്ടോ. ആക്ച്വലി സൺഡേ കഴിഞ്ഞു, ഇന്ന് മൺഡേ ആണ്. ഇന്നാണ് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത്. എഡിറ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റായിപ്പോയി കേട്ടോ, കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ എന്താ പറയുക, സൺഡേ രാവിലെ ഒരു 7:45-ഒക്കെ ആയപ്പോൾ ഞാൻ എഴുന്നേറ്റ് കേട്ടോ. എന്താ അറിയില്ല, അല്ലെങ്കിൽ 8, 8:30 അപ്പോൾ സ്കൂളിലൊന്നും പോകണ്ടല്ലോ, അതുകൊണ്ട്. ഋഷിക്കുട്ടാ, good morning.
Good morning.
Have a nice day.
Happy nice day.
Nice day.
Nice day.
Breakfast തരട്ടെ?
Otta.
Okay.
ഈ ബ്രേക്ക്ഫാസ്റ്റ് വെച്ചിട്ടില്ല, തൊലിയുള്ള കേക്ക് തരൂ.
കേക്കോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടല്ലേ?
ഓ.
Okay, done. അപ്പോഴേ ഞാൻ രാവിലെ അങ്ങനെ എഴുന്നേറ്റ് നടന്നപ്പോഴേക്ക് ഋഷിക്കുട്ടൻ്റെ വിളി വന്നായിരുന്നേ. അങ്ങനെ ഞാൻ പിന്നെ അകത്തേക്ക് കയറി വന്നേ. അവനെ പിന്നെ ബ്രഷ് ചെയ്ത് കാർട്ടൂണൊക്കെ ഇട്ട് അവിടെ ഇരുത്തിയിരിക്കുവാണ്. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഒന്നും മുൻകൂട്ടി പ്ലാൻ ചെയ്യത്തില്ല. ബ്രെഡൊക്കെ കാണും, അപ്പോൾ അത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ ഇന്ന് അവനോട് ചോദിച്ചപ്പോഴേ അവന് ബ്രെഡ് ഓംലെറ്റ് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അതുണ്ടാക്കുവാണ്. ബ്രെഡിൽ മുക്കി പൊരിക്കൂല, ആദ്യം എഗ്ഗ് അങ്ങ് പൊരിച്ചതിന് ശേഷം അതിൻ്റെ പുറത്ത് ഈ ഒരു ബ്രെഡ് വെച്ച് പൊതിഞ്ഞ് അങ്ങ് കൊടുക്കും. അതൊക്കെയാണ് ഇഷ്ടം. അല്ലാണ്ട് കൊടുത്താൽ അവൻ പറയും ഇതിൻ്റെ അകത്ത് വെള്ളം പോലെ ഇരിക്കുന്നു, മുട്ടയുടെ അഴുക്ക ടേസ്റ്റാണ്, വേണ്ട, അങ്ങനെയൊക്കെ ഓരോരോ എക്സ്ക്യൂസുകൾ ഇറക്കും. അപ്പോൾ അതിലും നല്ലത് ഞാനങ്ങ് അവൻ പറയുന്ന പോലെ അങ്ങ് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവന് കൊടുത്തു കഴിഞ്ഞിട്ട് രാവിലെ മീൻ കിട്ടിയായിരുന്നു. രാവിലെ അല്ല, തലേ ദിവസം. ഞാൻ എൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടായിരുന്നല്ലേ, മറ്റേ ചെങ്കലവ മീനാണ്. തലേ ദിവസം വൈകിട്ട്, ശനിയാഴ്ച വൈകിട്ട് നമുക്ക് കിട്ടിയതാണ്. അപ്പോൾ അതാണ് ഇന്ന് വെക്കുന്നത് കേട്ടോ. ഇതിനിടയ്ക്ക് എനിക്കൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. ആരാന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല. അങ്ങനെ അത് കുറച്ച് നേരം സംസാരിച്ചതിന് ശേഷമാണ് പിന്നെ ബാക്കി പണികൾ തുടർന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മീനാണെങ്കിൽ കഴിക്കാനൊക്കെ നല്ല സോഫ്റ്റും കാര്യങ്ങളൊക്കെയാണ്, ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ. പക്ഷേ ഇതിനെ കട്ട് ചെയ്തെടുക്കാൻ വലിയ പാടാണ്. അതിന് ചിറക് കുറച്ച് കൂടുതലൊക്കെ ആയതുകൊണ്ടാവണം അത് കുത്തി കുത്തി വിരലിലെങ്ങനെ പോയാലും വിരൽ മുറിഞ്ഞിരിക്കും കേട്ടോ. അത് മാത്രമല്ല, ഇത് ഈ കിച്ചൺ മൊത്തം ഇനി ഞാൻ നല്ല രീതിയിൽ വൃത്തിയാക്കേണ്ടിയിരിക്കുന്നു. പുറത്ത് പോകാനുള്ള മടി കൊണ്ടാണ് അകത്തുനിന്ന് തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ മീൻകറിക്കുള്ള അരപ്പാണ് റെഡിയാക്കി വെച്ചത്. അത് കഴിഞ്ഞിട്ട് മീൻ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ ഇതിനിടയിൽ ഋഷിക്കൂട്ടുള്ളതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്ക് വന്നുകൊണ്ടിരിക്കും കിച്ചണിൽ. അവൻ ഈ കാർട്ടൂണിൽ ഇടയ്ക്ക് പരസ്യം വരുമ്പോഴാണ് ഓടി എൻ്റെ അടുത്തേക്ക് വരുന്നത്. അമ്മ എന്തെങ്കിലും സ്നാക്സ് ഉണ്ടോ, ഫ്രൂട്ട്സ് ഉണ്ടോ, എന്തെങ്കിലും ഉണ്ടോ എന്നും പറഞ്ഞ് വരും. എന്നിട്ട് പിന്നെ സമയത്ത് വെള്ളം കുടിക്കത്തില്ല. അതൊക്കെയാണ് പ്രശ്നങ്ങൾ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വരുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വഴക്കും കേട്ടോണ്ട് ആൾ വീണ്ടും തിരിച്ചു പോവും. ഇത് തന്നെയാണ് പതിവ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മെനു എന്ന് പറയുന്നത് ഈ ഒരു കറി, പിന്നെ ഇതിൻ്റെ ഫ്രൈ, പിന്നെ പുളിശ്ശേരി, ഇത് മാത്രമേ ഉള്ളൂ. വെജിറ്റബിൾസ് ഒന്നുമില്ല. കാര്യം നമ്മുടെ ഫ്രിഡ്ജ് കാലിയാണ്. കാര്യം എനിക്കിന്ന് ഫ്രിഡ്ജ് വൃത്തിയാക്കുകയും കൂടി വേണം. അപ്പോൾ അങ്ങനെയൊക്കെ.
അപ്പോൾ ഇപ്പോൾ വൃത്തിയാക്കുന്നത് നമ്മൾ മീൻ വെട്ടിയതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് കേട്ടോ. ഇതിങ്ങനെ ഒട്ടി ഒട്ടി ഇരിക്കും അതിൻ്റെ ചെതമ്പൽ. അപ്പോൾ അതൊക്കെ ഇനി ഈ ഒരു ബ്രഷ് വെച്ചിട്ട് കുത്തി ഇളക്കാൻ പറ്റത്തുള്ളൂ. അതെ, ഞാൻ നിങ്ങളെ welcome ചെയ്തായിരുന്നു, ഇല്ലെന്ന് തോന്നുന്നില്ല, ഞാൻ ഇടയ്ക്ക് അതങ്ങ് മറന്നു പോവും. സോ എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയതായിട്ടൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിലേക്ക് ചേർന്നോളൂ. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ പറയണം. നിങ്ങളുടെ കമൻറ്റ് വായിക്കുമ്പോഴാണ് എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ ഭയങ്കര സന്തോഷമാണ് നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഗീവ് അവേ നടക്കുന്നുണ്ട്, എല്ലാത്തിലും കമൻറ്റ് ചെയ്തോണം, നിങ്ങളൊന്നും മിസ് ചെയ്യരുത്. 20 വീഡിയോസാണ്. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഏതെങ്കിലും ഒരു വീഡിയോയിൽ കമൻറ്റ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഞാൻ സെലക്ട് ചെയ്യത്തില്ല. അപ്പോൾ അതുകൊണ്ടിട്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. കമൻറ്റ് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, അപ്പോൾ അവരടുത്ത് കൂടിയാണ് പറയുന്നത് കേട്ടോ. നിങ്ങളൊന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്യണം എല്ലാത്തിലൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ടോയെന്ന്. അപ്പോൾ എന്താ പറയുക, മീൻ കറിക്കുള്ളതും ഫ്രൈക്കുള്ളതും ഒക്കെ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നാളെ സ്കൂളിൽ പോകണമല്ലോ മൺഡേയിൽ. അപ്പോൾ അരി വെള്ളത്തിടുവാണ്, ദോശയോ ഇഡ്ഡലിയോ ഏതെങ്കിലും ആയിരിക്കും. അപ്പോൾ പച്ചരിയൊക്കെ മേടിച്ചിട്ട് കവറിൽ തന്നെ വെച്ചേക്കുവാ. കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നു കഴിഞ്ഞൊരു വീഡിയോയിൽ പാത്രങ്ങൾ തീർന്നതൊക്കെ ടിന്നൊക്കെ കഴുകാനായിട്ട് പെറുക്കി വെച്ചിരിക്കുവാണ്. അപ്പോൾ അതൊക്കെ ഇനി കഴുകി വൃത്തിയാക്കി ഉണക്കിയതിന് ശേഷമാണ് ഇതെല്ലാം അതിനകത്തേക്ക് ഇട്ട് നിറയ്ക്കുന്നത്. അപ്പോൾ കറി റെഡിയായി. തിളയ്ക്കുന്ന നിങ്ങൾ കണ്ടോ, അതിനകത്ത് ഉണ്ടമുളക് ഇടും. അത് അച്ഛന് വേണ്ടിയിട്ടാണ്. എനിക്ക് അതിൻ്റെ ഒരു ഫ്ലേവർ ഇഷ്ടമാണ്, പക്ഷേ അതിൻ്റെ ഏരിയ എന്നെക്കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് കഴിപ്പൊക്കെ വളരെ കുറവാണ്. പക്ഷേ ആ ഒരു ഫ്ലേവർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, മണപ്പിക്കാൻ. അത് ചില നല്ല എരിവുള്ളതാണെങ്കിൽ മണപ്പിക്കുമ്പോഴേ മൂക്കിനകത്ത് ആ എരിവും കയറും കേട്ടോ. ഞങ്ങൾക്കിവിടെ ഒരു ഉണ്ടമുളകിൻ്റെ തൈ ഉണ്ടായിരുന്നു. അതിനകത്ത് പിടിക്കുമായിരുന്നു, നിറച്ച് പിടിക്കുമായിരുന്നു. ഞാൻ വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ കഴിഞ്ഞു, അത് വാടി കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മുടെ കുക്കിംഗ് ലാസ്റ്റ് ഘട്ടത്തിലേക്ക് എത്തി. എല്ലാത്തിലും കറിവേപ്പിലയും കാര്യങ്ങളൊക്കെ ഇട്ട് അടച്ച് സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ ലഞ്ചിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ. എൻ്റെ കിച്ചണിലെ പരിപാടികളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇന്ന് വെജിറ്റബിൾസ് ആയിട്ടൊന്നും വെക്കുന്നില്ല കേട്ടോ, ഒന്നുമില്ല സത്യത്തിൽ. ഇന്ന് വൈകിട്ട് വേണം മേടിക്കാൻ പോകാനായിട്ട്. അത് മാത്രമല്ല നമ്മുടെ ഫ്രിഡ്ജ് കാലിയാണ്, അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജ് ഓഫാക്കി ഇട്ടു. ഇന്ന് ഫ്രിഡ്ജ് ക്ലീൻ ആക്കണം. അപ്പം ഇപ്പോൾ കിച്ചണിലെ പരിപാടി കഴിഞ്ഞതുകൊണ്ട് ഇപ്പോൾ നേരെ പോയിട്ട് ഫ്രിഡ്ജ് ക്ലീൻ ആക്കാൻ പോവാണ്. അപ്പോൾ നമുക്കിനി അത് ചെയ്യാം. അത് കഴിഞ്ഞ് വൈകിട്ട് കടയിൽ പോയി വെജിറ്റബിൾസും പിന്നെ രക്ഷിക്കൊണ്ട് നാളെ സ്കൂളിൽ പോകണം. അപ്പോൾ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കണം. അപ്പോൾ ചെയ്യാം. ഡേയ്, ഫ്രിഡ്ജ് എന്തിനിപ്പോഴേ തുറന്നിട്ടത്? ഞാൻ പറഞ്ഞില്ലല്ലോ തുറക്കാൻ. ആഹാ, അങ്ങ് തുറന്നിട്ടേക്കാണ്. ഞാൻ വൃത്തിയാക്കും. വണ്ടി വിട്, വണ്ടി വിട്, പോ.
ഞാൻ വൃത്തിയാക്കും. ഞാൻ വൃത്തിയാക്കും.
ഫ്രിഡ്ജ് വൃത്തിയാക്കുമെന്ന് പറഞ്ഞപ്പോഴേ ഈ ഒരു ഐസ് ക്യൂബ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഋഷിക്കൂട്ടൻ ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായോ? അവനാണെങ്കിൽ ഇത് കഴിച്ചും കൂടെ. കാര്യം ഇപ്പോൾ പനി മാറിയതേ ഉള്ളൂ, ചുമയും ഒക്കെ ഒന്ന് മാറി തുടങ്ങുന്നതേ ഉള്ളൂ. എന്നാൽ ഈ കറങ്ങി നിൽക്കുന്ന ആ ഒരു ഐസ് ക്യൂബ് എടുത്ത് വായിക്കാത്തിടാനാണ് കേട്ടോ. പക്ഷെ ഞാൻ വിട്ടു കൊടുത്തിട്ടില്ല. എടുത്തു കഴിഞ്ഞാൽ അപ്പം അടിയിട്ടു എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് നിർത്തിയേക്കുവാണേ. അങ്ങനെ ഇതിപ്പോൾ ഫ്രിഡ്ജിനകത്തുള്ള ആ ഒരു ഷീറ്റില്ലേ, ഇത് കഴുകി ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണക്കാമെന്ന് കരുതി. വലിയ വെയിലൊന്നുമില്ല, എന്നാലും ഒന്ന് പുറത്ത് വെക്കാമെന്ന് കരുതി. ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. കാര്യം നമ്മുടെ ആ ഒരു ഫ്രിഡ്ജിൻ്റെ ഒരു ഗ്ലാസ് അല്ലേ, അതിൻ്റെ പുറത്തല്ലേ നമ്മൾ സാധനങ്ങൾ കൊണ്ട് വെക്കുന്നത്. അപ്പോൾ പാലോ അങ്ങനെയുള്ള ഐറ്റംസ് എന്ത് വെച്ചാലും ആ ഒരു ഗ്ലാസ്സിൽ ആ ഒരു അടയാളം വീഴും. റൗണ്ട് ആണെങ്കിൽ റൗണ്ട് ഷേപ്പ്, സ്ക്വയർ, അങ്ങനെ എന്തെങ്കിലും ഒരു എണ്ണ വിഴുക്ക് പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഈ ഒരു കവറിങ് അത് ഇടുന്നത് നല്ലതാണ്. ഫ്രിഡ്ജ് എപ്പോഴും വൃത്തിയായിട്ട് നീറ്റായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാനത് ഓൺലൈൻ മേടിച്ചതാണ്. പിന്നെന്താ, ഇതിൻ്റെ വേറെയൊക്കെ ഡിസൈനൊക്കെ ഉണ്ടായിരുന്നു. എനിക്കിത് ഇഷ്ടപ്പെട്ടു, അങ്ങനെ പിന്നെ ഇതെടുത്തത്. അപ്പോൾ ഇതിനിടയ്ക്ക് ക്ലീൻ ചെയ്യാൻ ആളിനെ കണ്ടോ നിങ്ങൾ? ഐസ് ക്യൂബ് കൊടുക്കില്ല എന്നറിഞ്ഞപ്പോൾ പിന്നെ ക്ലീൻ ചെയ്യാമെന്ന് കരുതി ആ പണി ചെയ്യുവാണേ. അങ്ങനെ അപ്പോൾ ഞാനും അവനും കൂടെ പടപടാ ക്ലീൻ ആക്കുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, രാവിലത്തെ പരിപാടികളും ഈ ഒരു ഫ്രിഡ്ജ് ക്ലീൻ ആക്കലും മാത്രമേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഊണ് കഴിച്ചിട്ട് പിന്നെ ഒന്ന് കിടക്കും, അതൊക്കെ തന്നെയാണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് വീഡിയോ ആക്കി കാണിക്കാമെന്ന് കരുതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ഫ്രിഡ്ജ് ഉണ്ടോ, കാലിയാണ്. ഇപ്പോൾ ഇതിനകത്ത് വെക്കാൻ പാലും പിന്നെ എന്താ പറയുക, സോസ്, പീനട്ട് ബട്ടർ അങ്ങനെയൊക്കെ കുറച്ച് ഐറ്റംസേ ഉള്ളൂ. ബാക്കി വെജിറ്റബിൾസ്, ഫ്രൂട്ട്സോ ഒന്നും തന്നെ ഇല്ല, മുട്ടയും ഇല്ല, എല്ലാം കഴിഞ്ഞു. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇത് ക്ലീൻ ആക്കാമെന്ന് കരുതിയത്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് വൈകിട്ട് ഇതെല്ലാം മേടിക്കാനായിട്ട് പോകുന്നുണ്ട്. കാര്യം നാളെ മോൻ എന്തായാലും സ്കൂളിൽ പോകണമല്ലോ. അപ്പോൾ ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ അവന് സ്നാക്സൊക്കെ മേടിക്കണം. അപ്പോൾ അതുകൊണ്ടിട്ട് വൈകിട്ട് എന്തായാലും പുറത്ത് പോയേ പറ്റത്തുള്ളൂ. മഴയാണ് ഇപ്പോൾ പ്രശ്നം. ഇപ്പോൾ രാവിലെയൊക്കെ മഴയുണ്ട്, ഇപ്പോൾ ഒന്ന് തോന്നി നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെന്താ, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മുടെ ഗീവ് അവേയുടെ 90th video ആണ്. ഇനി ഒരു വീഡിയോ കൂടി നമുക്ക് ബാക്കിയുള്ളൂ. ആ ഒരു 20th video കഴിയുമ്പോഴേക്കുമാണ് നമ്മൾ ഗീവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എക്സൈറ്റഡ് ആണോ? അപ്പോൾ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ ലൈവിൽ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, എല്ലാത്തിലൊക്കെ കമൻറ്റ് ഇട്ടോ. All the very best. അപ്പോൾ ശരി, ടാറ്റാ, കാണാം.